ഏറ്റവും സുപ്രധാനമായ ചില നിമിഷങ്ങളാണ് ഇനി നിങ്ങൾക്ക് mnotes സമ്മാനിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ലൈവ് പ്രോഗ്രാമിൽ IGNOU കൂട്ടുകാർക്ക്, അതുപോലെ തന്നെ ഇഗ്നോയുടെ കൂട്ടുകാർ ആകാൻ, ഇഗ്നോയിലെ ലേണേഴ്സ് ആകാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ലൈവ് സെഷനിലൂടെ ഫ്രീക്വന്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ് ഷെയർ ചെയ്യുകയാണ്. മടി കൂടാതെ, ഒരു തരത്തിലുള്ള ആശങ്കയും ഇല്ലാതെ വ്യക്തമായി താങ്കൾക്ക് എന്നോട് ചോദിക്കാം. ഈ ഉള്ള ഒരു മണിക്കൂർ ഞാൻ വീഡിയോയിൽ തന്നിരിക്കുന്ന, ലൈവിൽ തന്നിരിക്കുന്ന, ചാറ്റ് ബോക്സിൽ തന്നിരിക്കുന്ന നമ്പറിൽ താങ്കൾക്ക് വാട്സാപ്പ് ചെയ്താൽ അതിലേക്കുള്ള എല്ലാ റിപ്ലൈയും താങ്കൾക്ക് കൃത്യമായി ലഭ്യമാകുന്നതാണ്. ചോദിച്ചോളൂ, മടി കൂടാതെ ചോദിച്ചോളൂ, ഞാൻ ഉത്തരം തരാം. ഇവിടെ ഇഗ്നോയുടെ പ്രത്യേകതകൾ എന്താണ്? ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത് യൂണിവേഴ്സിറ്റിയുടെ സുപ്രധാനമായ ചില റൂൾസ് ആണ്. യൂണിവേഴ്സിറ്റിയുടെ റൂൾസ് എന്ന് പറയുന്നത് വളരെയേറെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ചിന്തിക്കേണ്ട ചില വസ്തുതകളാണ്. യൂണിവേഴ്സിറ്റിയുടെ റൂൾ ഏതെല്ലാം മേഖലകളിലാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്? ഒന്ന്, ഈ യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത എന്താണ്? എന്താണ് ഈ യൂണിവേഴ്സിറ്റി ജൻജൻ യൂണിവേഴ്സിറ്റി അഥവാ ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ പീപ്പിൾസ് യൂണിവേഴ്സിറ്റി എന്ന് പറയാൻ കാരണം? അതുപോലെ തന്നെ educational qualifications awarded by private ഇൻസ്റ്റിറ്റ്യൂഷനെ IGNOU എങ്ങനെയാണ് കാണുന്നത്? അതുപോലെ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, ഡീംഡ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, അതർ സ്റ്റേറ്റ് ഓപ്പൺ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, നാഷണൽ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. ഇങ്ങനെ UGC തരംതിരിച്ചു വച്ചിരിക്കുന്ന ഈ പലതരം യൂണിവേഴ്സിറ്റികൾ കൂടാതെ IIT പോലുള്ള ഗംഭീരമായ ചില സ്ഥാപനങ്ങളുണ്ട്, institutions, Indian Institute of Technologies, അങ്ങനെ സ്വയംഭരണ സ്ഥാപനങ്ങൾ കുറേയുണ്ട്. ഇവയുടെ പ്രത്യേകതകൾ, അവ ഇഗ്നോയുമായി എങ്ങനെയാണ് കൈകോർക്കുന്നത്, validity of the degree for admission, അഡ്മിഷനിലെ degree പ്രോഗ്രാമിൽ എങ്ങനെയൊക്കെയാണ് ഇഗ്നോയുടെ വാലിഡിറ്റി, മറ്റ് യൂണിവേഴ്സിറ്റികൾക്ക് എത്രത്തോളമാണ് വാലിഡിറ്റി, മറ്റ് യൂണിവേഴ്സിറ്റികളുടെ കോഴ്സസ് പ്രോഗ്രാംസ് ഇഗ്നോയിൽ എങ്ങനെയാണ് വാലിഡിറ്റി, അംഗീകാരം, റിക്കഗ്നിഷൻ, അതാണ് ഇവിടെ ഒരു ചിന്ത. മറ്റൊന്ന്, acceptance of 2 years bachelor degree. അങ്ങനെ ഒന്നുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിൽ. 1 ഇയർ ബാച്ചിലർ ഡിഗ്രി ഉണ്ട്, 2 ഇയർ ബാച്ചിലർ ഡിഗ്രി ഉണ്ട്, 3 ഇയർ ബാച്ചിലർ ഡിഗ്രി ഉണ്ട്, 4 ഇയർ ബാച്ചിലർ ഡിഗ്രീസ് ഉണ്ട്.
ഓക്കെ, 1 ഇയർ ഡിഗ്രി ഏതൊക്കെയാണ്, അതിന്റെ പ്രത്യേകതകൾ, 2 ഇയർ ഡിഗ്രികൾ അതിന്റെ പ്രത്യേകതകൾ, 3 കൊല്ലത്തെ നമ്മൾ എല്ലാവരും പരിചയപ്പെട്ടിട്ടുള്ള അതിന്റെ പ്രത്യേകതകൾ, 4 കൊല്ലത്തെ അങ്ങനെ ഉള്ളതിൽ ഏതെങ്കിലും 1 കൊല്ലമോ 2 കൊല്ലമോ ഉള്ള ഡിഗ്രി എടുത്തിട്ടുണ്ടെങ്കിൽ ഇഗ്നോയിലേക്ക് വരുമ്പോൾ നമ്മൾ അത് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഓഫ് ക്യാമ്പസ് സെന്ററുകളിലെ പ്രത്യേകതകൾ. ODL മെത്തേഡിൽ തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, ഡീംഡ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. National importance of open and distance learning എന്തൊക്കെയാണ്, അതിൽ UGC എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, അതിനെപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്ന് നമ്മൾ വിശദമായി ഡിസ്കസ് ചെയ്യും. അതുപോലെ തന്നെ മെറിറ്റ് ബേസിൽ എങ്ങനെയാണ് ഇഗ്നോയിൽ അഡ്മിഷൻ നൽകുന്നത്, എൻട്രൻസ് ബേസിൽ എങ്ങനെയാണ് അഡ്മിഷൻ നൽകുന്നത്, അത് അഡ്മിഷന്റെ വാലിഡിറ്റി എങ്ങനെയാണ്, അതുപോലെ ഒരേ സമയത്ത് തന്നെ 2 പ്രോഗ്രാം ചെയ്യുന്ന സൈമിൾട്ടേനിയസ് രജിസ്ട്രേഷനെ പറ്റിയുള്ള കാഴ്ചപ്പാട് എന്താണ്, റീ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് എന്താണ്, additional time for learners with disability, നമ്മൾ മറ്റ് പ്രത്യേകതയുള്ള പഠന പ്രവർത്തനത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗത്തിലെ കുട്ടികൾക്ക് നമ്മൾ എങ്ങനെയൊക്കെയാണ് അവരെ ഇവിടെ പരിഗണിക്കുന്നത്. അത് കുട്ടികൾ എന്ന് പറഞ്ഞാൽ മുതിർന്നവർക്കും അത് അങ്ങനെ തന്നെയാണ്, അവരെ എങ്ങനെയാണ് നമ്മൾ പരിഗണിക്കുന്നത്. Reservation for SC, ST, non creamy layer of OBC, economically weaker section, അവരുടെ അഡ്മിഷൻസ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ എങ്ങനെയാണ്. അതുപോലെ തന്നെ IGNOU പോലുള്ള സ്ഥാപനങ്ങൾക്ക് സ്കോളർഷിപ്പുകൾ എങ്ങനെയൊക്കെയാണ് ലഭ്യമാകുന്നത്. SC ST സ്റ്റുഡൻസിന് ഫീ എക്സംഷൻസ്, അതിന്റെ സ്കീം എന്തൊക്കെയാണ്. അതുപോലെ registration fee, cancellation of admission and refund of fee paid for re registration തുടങ്ങിയ കേസുകളിൽ നമ്മൾ നിലവിലുള്ള പോളിസി എന്താണ്, പുതിയ പോളിസി എന്താണ്. മാത്രമല്ല 15 ദിവസത്തിനുള്ളിൽ അഡ്മിഷൻ എടുത്താൽ 16 ദിവസം മുതൽ 90 ദിവസത്തിനുള്ളിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം ക്യാൻസൽ ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ അതിന്റെ കൺഫർമേഷൻ 90 ദിവസത്തിന് ശേഷം കൺഫർമേഷൻ വരുമ്പോൾ എന്തൊക്കെയാണ് പ്രത്യേകത. ജയിൽ ഇൻമേറ്റ്സിന് IGNOU നൽകുന്ന പ്രത്യേക പരിഗണനകൾ എന്തൊക്കെയാണ്. ഡിജിറ്റൽ സ്റ്റഡി മെറ്റീരിയൽ എങ്ങനെയാണ്, അസൈൻമെന്റ്സ് എങ്ങനെയാണ്, ചേഞ്ച് ഓഫ് എലക്റ്റീവ് എങ്ങനെയാണ്, ചേഞ്ച് ഓഫ് കോഴ്സസ് എങ്ങനെയാണ്, ചേഞ്ച് ഓഫ് മീഡിയം എങ്ങനെയാണ് ചെയ്യുന്നത്, ചേഞ്ച് ഓഫ് എലക്റ്റീവ്സ് എങ്ങനെയാണ്, ചേഞ്ച് ഓഫ് പ്രോഗ്രാം എങ്ങനെയാണ്, അതുപോലെ തന്നെ ചേഞ്ച് ഓഫ് കോഴ്സസ് എങ്ങനെയാണ്.
ക്രെഡിറ്റ് ട്രാൻസ്ഫർ എങ്ങനെയാണ്, കൗൺസിലിംഗ് എങ്ങനെയൊക്കെയാണ് നമുക്ക് ലഭ്യമാകുന്നത്, എക്സാമിനേഷൻ സെന്റേഴ്സ് ഏതൊക്കെയാണ്, പ്രാക്ടിക്കൽ സെന്റേഴ്സ് ഏതൊക്കെയാണ്, ലേണർ സപ്പോർട്ട് സെന്റേഴ്സ് ഏതൊക്കെയാണ്, കറക്ഷൻ ഓഫ് അഡ്രസ് വന്നാൽ എന്ത് ചെയ്യും, ലേണർ സപ്പോർട്ട് സെന്റർ ചേഞ്ച് ചെയ്യാൻ എന്ത് ചെയ്യണം, റീജിയണൽ സെന്റർ ചേഞ്ച് ചെയ്യാൻ എന്ത് ചെയ്യണം, എലിജിബിലിറ്റി ഓഫ് ടേം ആൻഡ് എക്സാമിനേഷന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഫോറിൻ സ്റ്റുഡൻസ് എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഫോറിൻ സ്റ്റുഡൻസ് ഇതിൽ കൈകാര്യം ചെയ്യേണ്ടത്, ഇന്റർനാഷണൽ സ്റ്റുഡൻസ് എന്ന് പറയുന്നതും ഫോറിൻ സ്റ്റുഡൻസ് എന്ന് പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, കാറ്റഗറി തന്നെ ചേഞ്ച് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ എന്താണ് ചെയ്യേണ്ടത്, Correction, change of name, surname of learner, ഇതിലെല്ലാം മാറ്റങ്ങൾ വന്നാൽ നമ്മൾ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യേണ്ടത്, അഡ്മിഷനുമായി ബന്ധപ്പെട്ട് മറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡിസ്പ്യൂട്ട്സ് അഥവാ പരാതികളോ പരിഭവമോ അല്ലെങ്കിൽ കംപ്ലൈന്റോ ഉണ്ടെങ്കിൽ നമ്മൾ അത് എങ്ങനെയാണ് ഇഗ്നോയിലൂടെ പരിഹരിക്കേണ്ടത്, recognition of the IGNOU programmes എന്നുള്ളത് അതിനെപ്പറ്റി കുറച്ചും കൂടിയും ആഴത്തിൽ, കേന്ദ്രീയ വിദ്യാലയ അതിലെ സ്റ്റാഫിനും അതിലെ സ്റ്റുഡന്റിനും ഉള്ള പരിഗണനകൾ എങ്ങനെയൊക്കെയാണ്, ഇങ്ങനെ ഒട്ടനേകം പ്രോഗ്രാമുകൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ഞാൻ താങ്കളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. താങ്കൾക്ക് ഈ പറഞ്ഞ വിഷയങ്ങളിലെല്ലാം ഉള്ള സംശയങ്ങൾ കൃത്യമായി എനിക്ക് വാട്സാപ്പ് ചെയ്താൽ എൻ്റെ മൊബൈലിലേക്ക് വാട്സപ്പ് വരുന്നതിലെ വൺ ബൈ വൺ ആയി ഞാൻ ഇതിനുള്ള ക്ലാരിഫിക്കേഷൻ ഇന്ന് നൽകുന്നതായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ 26 കാര്യങ്ങൾ യൂണിവേഴ്സിറ്റി റൂൾസിൽ ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും പരിഗണന തരേണ്ട ചില കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. വളരെ ആഴത്തിലും വളരെ ചിന്തയോടുകൂടി നമ്മൾ ചെയ്യേണ്ട ചില വസ്തുതകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില ആശയങ്ങളുണ്ട്. ഒരു കാരണവശാലും മടി കൂടാതെ തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചോളൂ. എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിഷമം താങ്കൾക്ക് ഉണ്ടാവുകയാണ് എങ്കിൽ അതിന് ഞാൻ പരിഹാരം താങ്കൾക്ക് ഉണ്ടാക്കിത്തരാം. അതിൽ ഒരു മടിയും കൂടാതെ താങ്കൾക്ക്